ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒത്തിരി ദിവസമായിട്ട് ഓരോരോ റെസിപ്പികളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഈ TV തുറന്നാൽ നമ്മൾ കാണുന്നത്, വാർത്തകളിൽ കാണുന്ന ഈ അരും കൊലകളെക്കുറിച്ചാണ്. എന്തൊരു അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു സ്ത്രീയെ സ്വന്തം ഭർത്താവ് അതിൻ്റെ അടിവയറ്റിൽ തൊഴിച്ചു കൊന്നു, 2 കുട്ടികൾ മരിച്ചു എന്ന് നമ്മൾ വാർത്തയിൽ കേട്ടു. എന്തൊരു കഷ്ടമാണല്ലേ കേരളത്തിൻ്റെ അവസ്ഥ. ഈ മയക്കുമരുന്നും വെള്ളവും കള്ളുമെല്ലാം കുടിച്ചിട്ട് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഇവനെ പോലെയുള്ള ആളുകൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കാത്തത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ അവൾക്ക് സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഒരുപാട് ഉപദ്രവിച്ച് ആ കുട്ടികളെ കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇവനെ പോലെയുള്ള ആളുകൾക്ക് നല്ല ശിക്ഷ തന്നെ കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ അക്രമങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി അടുത്ത ദിവസം തൂങ്ങി മരിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞു. അതുപോലെ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് പേരിപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ ഒരു വർഷം 2-3 വർഷമായിട്ട് അത് തന്നെയാണ് കൂടുതലായിട്ട് കേൾക്കുന്നത്. അതുപോലെ തന്നെ പീഡനങ്ങൾ. അപ്പം ഒരു കാരണവശാലും ഈ പീഡനം, ഈ ചെറിയ കുട്ടികളെ പീഡനത്തിന് ഇരയാകുന്നു എന്ന് പറയുന്നു. അമ്മമാരാണിത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ അമ്മമാർ ഇത്ര ശ്രദ്ധിക്കാതെ പോകുന്നത്? പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ചെറിയ പ്രായത്തിൽ നമ്മുടെ അമ്മമാർക്കാണല്ലേ കൂടുതൽ അടുപ്പം. അച്ഛന്മാർ എങ്ങനെ എന്തെല്ലാം കാണിച്ചാലും നമ്മുടെ കുട്ടികളെ നമ്മളാണ് കൂടുതൽ കെയർ ചെയ്യേണ്ടത്. ഇനി ആ കുട്ടി നമ്മളോട് പറഞ്ഞില്ല എങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമല്ല. ആ കുട്ടിയിൽ എന്തെങ്കിലും ഒരു മാറ്റം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒരു അമ്മയ്ക്ക് മനസ്സിലാവുന്നിടത്തോളം മറ്റാർക്കും മനസ്സിലാവുകയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ ഇന്നിപ്പം ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ നമ്മുടെ കുട്ടികൾക്ക് സ്ത്രീധനം കൊടുത്തിട്ടുള്ള ഒരു കല്യാണം വേണ്ട എന്ന് തന്നെ നിലവിൽ വരണം. കാരണം നമ്മുടെ കുട്ടികളാകെ 2 കുട്ടികളാണുള്ളത്. നമ്മുടെ എല്ലാത്തിൻ്റെ അവകാശികൾ അവരാണ് ഭാവിയിൽ. അതുപോലെ അവർക്ക് നല്ല വിദ്യാഭ്യാസവും എല്ലാം കൊടുത്ത് അവരെ വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിനോട് കേരളത്തിൽ ശിക്ഷ തന്നെ കൊടുക്കണം. ഇത് ഒരു ശിക്ഷയും നടപ്പിലാക്കുന്നില്ല. ഒരു 5-6 വർഷം അവൻ ജയിലിൽ കിടക്കും, ഉണ്ടേൽ നിന്ന് അവൻ പിന്നെയും പുറത്തിറങ്ങും. ഈ ഒരു അവസ്ഥയെല്ലാം മാറണം. നമ്മുടെ പുറം രാജ്യങ്ങളിലുള്ളതുപോലെ ഇവനെയൊക്കെ വെട്ടിക്കളയണം, തല അരിഞ്ഞു കളയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു കുഴപ്പവുമില്ല. കാരണം അല്ലെങ്കിൽ പൈസ ഉള്ളവൻ ജാമ്യത്തിലിറങ്ങി വീണ്ടും വരുന്നു. അപ്പം ഈ അരും കൊലകൾ കേട്ട് കേട്ട് നമ്മുടെ മനസ്സ് തന്നെ വാർത്ത കേൾക്കാനുള്ള മനസ്സ് പോലും മരവിച്ച് പോവുകയാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികളെ നല്ലപോലെ നമ്മൾ സ്നേഹിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പെൺകുട്ടികളാണെങ്കിൽ അമ്മമാരാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് തന്നെ പറഞ്ഞു കൊടുക്കണം. ഒരു അച്ഛൻ്റെ ചീത്ത നോട്ടമാണെങ്കിൽ പോലും അത് കുട്ടിയും അതുപോലെ അമ്മയോട് തുറന്നു പറയാൻ ശ്രമിക്കണം. അമ്മ എന്നോട് അച്ഛൻ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ചെയ്തു, അച്ഛനിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അടുത്തുള്ള ചേട്ടന്മാരങ്ങനെ, അത് തുറന്നു പറയാൻ ആ കുട്ടികളും തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഈ പീഡനത്തിൽ നിന്നെല്ലാം നമുക്ക് മോചനം കിട്ടുകയുള്ളൂ. അതുപോലെ അമ്മമാരും സ്കൂൾ വിട്ട് വന്നാൽ കുട്ടികളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. എല്ലാവരും തിരക്കിലാണ്, എന്തോ വെട്ടിപ്പിടിക്കാനുള്ള തിരക്കിലാണ്. പണ്ടൊന്നും അങ്ങനെയല്ല, എല്ലാവരും കൂടി പുറത്തിരുന്ന് ആഹാരം കഴിക്കുന്നു. അത് അങ്ങനെ അന്നും എന്തൊക്കെയായാലും കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല നല്ല ശിക്ഷകളെല്ലാം നടപ്പിലായി വരട്ടെ എന്നുമാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യുന്നത്. ഓക്കെ കൂട്ടുകാരെ, ബായ്.